എ ഐ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന സിനിമാ താരങ്ങളുടെ പഴയ ചിത്രങ്ങൾക്കൊപ്പമുള്ള പുതിയ ലുക്കിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തരംഗം. Thilakan, Nedumudi Venu, Sukumari, K P C Lalitha തുടങ്ങി പ്രേക്ഷകരെ വിട്ടുപിരിഞ്ഞ പ്രിയ താരങ്ങളുടെ ചിത്രങ്ങൾ നേരത്തെ വൈറലായിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ജയറാമിന്റെയും എല്ലാം എ ഐ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. പരസ്പരം തോളിൽ കൈയിട്ട് നിൽക്കുന്ന വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നിന്നുള്ള താരങ്ങളുടെ ചിത്രങ്ങളാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ഉർവശി, ജഗതി, റഹ്മാൻ, ശോഭന, സിദ്ദിഖ്, ഫഹദ് ഫാസിൽ എന്നിവരുടെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ വൈറലാകുന്ന പോസ്റ്റ് ലേസി ഡിസൈനർ എന്ന അക്കൗണ്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് പോസ്റ്റിൽ കമന്റുമായി എത്തുന്നത്. റഹ്മാൻ മാത്രം ഒരുപോലെ എന്നാണ് ഒരാൾ പോസ്റ്റിൽ കമന്റ് ചെയ്തത്. പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം തോന്നി എന്നായിരുന്നു മറ്റൊരു കമന്റ്. ശോഭനയെ നോക്കിയിരുന്നു പോയി, റഹ്മാൻ ഒരു മാറ്റവുമില്ല, ജയറാം കൊണ്ടുപോയി, ജയറാമിന്റെ കൂടെ കാളിദാസൻ തന്നെ, നമ്മുടെ കൂടെ യാത്ര ചെയ്തവർ അവരുടെയൊക്കെ പ്രായം മാറിയത് പോലും അറിയുന്നില്ല, ഇത് കണ്ടപ്പോൾ കൂടെ ഈ മ്യൂസിക്കും കേട്ടപ്പോൾ സങ്കടം തോന്നി എന്നിങ്ങനെയാണ് ചില കമന്റുകൾ.